മലയാള സിനിമയിൽ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത പേരാണ് tovino thomas. ഒരു ഗോഡ് ഫാദറുടെയും പിൻബലമില്ലാതെ സ്വപ്നങ്ങളിലേക്ക് നടന്നു കയറിയ ഇരിങ്ങാലക്കുടക്കാരൻ. ചോക്ലേറ്റ് ഹീറോ ആയും വില്ലനായും ഒടുവിൽ മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ ഹീറോയായി മാറിയ ടോവിനോയുടെ ജീവിതം ഏതൊരു യുവാവിനും വലിയൊരു പ്രചോദനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി ഇരുപത്തൊന്നിന് തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ അഡ്വക്കേറ്റ് ഇ തോമസിന്റെയും ഷീല തോമസിന്റെയും ഇളയ മകനായാണ് ടോവിനോയുടെ ജനനം. അദ്ദേഹത്തിന് ടിങ്സ്റ്റൺ തോമസ്, ധന്യ തോമസ് എന്നിങ്ങനെ രണ്ട് സഹോദരങ്ങളുമുണ്ട്. ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിലും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായി സ്കൂൾ പഠനം. കോയമ്പത്തൂരിലെ തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടി. പഠനശേഷം ചെന്നൈയിലെ കോഗ്നിസന്റ് ടെക്നോളജി സൊല്യൂഷൻസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ മനസ്സ് നിറയെ സിനിമയായിരുന്നു. സിനിമയിലെത്തുക എന്നത് ടോവിനോക്ക് അത്ര എളുപ്പമായിരുന്നില്ല. മോഡലിംഗിലൂടെയാണ് തുടക്കം. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടും മറ്റും സിനിമാ ലോകത്തെ പല വാതിലുകളിലും അദ്ദേഹം മുട്ടിനോക്കിയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സജീവൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പ്രഭുവിന്റെ മക്കൾ എന്ന ചിത്രത്തിലെ ചെറിയൊരു വേഷത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് രൂപേഷ് പീതാംബരന്റെ തീവ്രം എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ദുൽഖർ സൽമാൻ നായകനായ എ ബി സി ഡി എന്ന ചിത്രത്തിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള അഖിലേഷ് വർമ്മ എന്ന രാഷ്ട്രീയക്കാരന്റെ വേഷം ടോവിനോയെ ശ്രദ്ധേയനാക്കി. രണ്ടായിരത്തി പതിനാലിൽ പൃഥ്വിരാജിന്റെ ഏറെ ശ്രദ്ധേയമായ സെവൻത് ഡേ എന്ന ത്രില്ലർ മൂവിയിലെ എബി എന്ന കഥാപാത്രവും ടോവിനോ വളരെ മികച്ചതാക്കി. പിന്നീട് മോഹൻലാൽ ചിത്രം കൂതറ, യു ടു ബ്രൂട്ടസ്, ഒന്നാം ലോക മഹായുദ്ധം എന്നീ ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങൾ ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രമാണ് ടോവിനോയുടെ കരിയറിലെ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ ആയത്. പൃഥ്വിരാജിന്റെ മൊയ്തീൻ എന്ന കഥാപാത്രത്തോടൊപ്പം തന്നെ കാഞ്ചനമാലയെ ജീവനു തുല്യം സ്നേഹിക്കുന്ന ടോവിനോയുടെ അപ്പു എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു വിങ്ങലായി ഇടം പിടിച്ചു. ഇതിലൂടെ മികച്ച സഹനടനുള്ള ഫിലിം ഫെയർ അവാർഡും ഏഷ്യ വിഷൻ അവാർഡും സി പി സി സിനി അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാറിൽ ജോൺ പോൾ ജോർജ് സംവിധാനം നിർവഹിച്ച ഗപ്പി എന്ന ചിത്രത്തിലെ തേജസ് വർക്കി എന്ന എഞ്ചിനീയറിലൂടെ ടോവിനോ വീണ്ടും തന്റെ അഭിനയ മികവ് തെളിയിച്ചു. ഇതിലൂടെ ഒരിക്കൽ കൂടി മികച്ച സഹനടനുള്ള ഏഷ്യ വിഷൻ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. ഇതിനോടകം തന്നെ ടോവിനോ മലയാള സിനിമയിലെ ഒരു മുൻനിര നായകനായി വളർന്നു കഴിഞ്ഞിരുന്നു. പിന്നീട് ഇറങ്ങിയ ഒരു മെക്സിക്കൻ അപാരത, ഗോദ എന്നീ രണ്ട് ചിത്രങ്ങളും ടോവിനോയെ യുവാക്കളുടെ പ്രിയ താരമാക്കി മാറ്റി. ഇതിലൂടെ Asianet film award, Asia Vision award തുടങ്ങിയ പുരസ്കാരങ്ങളും അദ്ദേഹം വീണ്ടും കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ശ്യാം പുഷ്കർ ദിലീഷ് നായർ തിരക്കഥയിൽ ആഷിഖ് അബു സംവിധാനം ചെയ്ത് നിർമ്മിച്ച മായാനദി എന്ന റൊമാൻറ്റിക് ത്രില്ലർ മൂവിയിലെ മാത്തൻ എന്ന കഥാപാത്രം ടോവിനോയുടെ കരിയറിലെ എക്കാലത്തെയും മികച്ച വേഷങ്ങളിൽ ഒന്നായി മാറി. ഇതിലൂടെ മികച്ച നടനുള്ള Filmfare South Award, Flowers Indian Film Award, Kerala Film Critics Award, South Indian International Film Award, വനിതാ ഫിലിം അവാർഡ് എന്നിങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങളും ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫെലിൻ ടി പി ചിത്രം തീവണ്ടിയിലെ ബിനീഷ് എന്ന ചെയിൻ സ്മോക്കറായുള്ള കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഇതിലൂടെ വീണ്ടും മികച്ച നടനുള്ള ഏഷ്യ വിഷൻ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. അതേ വർഷം തന്നെ തമിഴിൽ ധനുഷ് നായകനായ സൂപ്പർ ഹിറ്റ് മൂവി മാരിയുടെ രണ്ടാം ഭാഗത്തിലെ ഗാങ്സ്റ്റർ ഗംഗാധർ ബീജ ടനാട്ടോസ് എന്ന കഥാപാത്രം ടോവിനോ വളരെ മികച്ചതാക്കിയിരുന്നു. പിന്നീട് ലൂസിഫർ, വൈറസ് എന്നീ ചിത്രങ്ങളിലും മികച്ച വേഷങ്ങൾ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൽക്കി എന്ന ആക്ഷൻ ചിത്രത്തിലെ പോലീസ് ഓഫീസർ, അതുപോലെ ഫോറൻസിക് എന്ന സൈക്കോളജിക്കൽ ത്രില്ലറിലെ സാമുവൽ എന്ന കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രോഹിത് വി എസ് സംവിധാനം നിർവഹിച്ച കള എന്ന ആക്ഷൻ ത്രില്ലർ മൂവിയിലെ ഷാജി എന്ന കഥാപാത്രവും അതുപോലെ ദുൽഖർ ചിത്രം കുറുപ്പിലെ ചാർലി എന്ന കഥാപാത്രവും ടോവിനോ മികച്ചതാക്കി. പിന്നീട് ബേസിൽ ജോസഫ് സംവിധാനം നിർവഹിച്ച സൂപ്പർ ഹീറോ ചിത്രം minnal murali ടോവിനോയെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനാക്കി. ഇന്ത്യയിലെ തന്നെ മികച്ച സൂപ്പർ ഹീറോ ചിത്രങ്ങളിൽ ഒന്നായി ഇത് വാഴ്ത്തപ്പെട്ടു. ഇതിലെ മികച്ച അഭിനയത്തിന് South Indian International Movie Award ഒരിക്കൽ കൂടി അദ്ദേഹം കരസ്ഥമാക്കി. തുടർന്ന് thallumala, അതുപോലെ കേരളം നേരിട്ട പ്രളയത്തിന്റെ കഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട്, അതുപോലെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രത്തിലെ മികച്ച അഭിനയത്തിന് ഫാന്റാസ് പോർട്ടോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച നടനുള്ള അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജിതിൻ ലാൽ സംവിധാനം നിർവഹിച്ച ആക്ഷൻ അഡ്വഞ്ചർ മൂവിയായ എ arm എമ്മിലെ കുഞ്ഞിക്കേളു, മണിയൻ, അജയൻ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തതിലൂടെ ടൊവിനോയുടെ താരമൂല്യം വീണ്ടും ഉയർന്നു. ഇതിലെ മികച്ച അഭിനയത്തിന് ബെസ്റ്റ് ആക്ടർക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡും ടോവിനോ കരസ്ഥമാക്കിയിരുന്നു. പിന്നീട് ഐഡന്റിറ്റി, എമ്പുരാൻ, lokha യിലെ കാമിയോ റോൾ, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊളിറ്റിക്കൽ ത്രില്ലറായ narivetta യിലെ വർഗീസ് പീറ്റർ എന്ന കഥാപാത്രം എന്നിങ്ങനെ ഒട്ടനവധി ചിത്രങ്ങളിലൂടെ ടോവിനോ ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായകന്മാരിൽ ഒരാളാണ്. ടോവിനോക്ക് ലഭിച്ച മറ്റു പുരസ്കാരങ്ങൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ്, ഫിലിംഫെയർ സൈമ അവാർഡുകൾ, അതുപോലെ ഏഷ്യാനെറ്റ് ഏഷ്യാവിഷൻ അവാർഡുകൾ എന്നിങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങളും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തന്റെ ദീർഘകാല കാമുകിയായിരുന്ന ലിഡിയയെ ടോവിനോ വിവാഹം കഴിച്ചു. ഇവർക്ക് ഇസ തോമസ്, തഹാൻ തോമസ് എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ട്. സിനിമക്കും പ്രശസ്തിക്കും അപ്പുറം ഒരു കുടുംബസ്നേഹിയായി ജീവിക്കാനാണ് അദ്ദേഹം എന്നും ഇഷ്ടപ്പെടുന്നത്. താൻ കണ്ട സ്വപ്നങ്ങൾക്ക് പുറകെ സഞ്ചരിക്കാൻ ധൈര്യം കാട്ടിയ ഒരാൾക്ക് എത്ര ഉയരത്തിൽ എത്താം എന്നതിന്റെ ഉദാഹരണമാണ് tovino thomas. നമ്മൾ സത്യസന്ധമായി അധ്വാനിച്ചാൽ സിനിമ നമ്മളെ കൈവിടില്ല എന്ന് തന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം തെളിയിക്കുന്നു. ടോവിനോയുടെ ഏത് ചിത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു താരത്തിന്റെ ജീവിതകഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.